وإذا تتلى عليهم آياتنا قالوا قد سمعنا لو نشاء لقلنا مثل هذا إن هذا إلا أساطير الأولين.
തന്ത്രം പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും സമർത്ഥൻ അല്ലാഹുവത്രേ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കേൾപ്പിക്കുമ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കേട്ടിരിക്കുന്നു. വേണമെങ്കിൽ ഇതേപോലുള്ള വചനങ്ങൾ രചിക്കാൻ ഞങ്ങൾക്ക് കഴിയും. പണ്ടുമുതലേ ജനം പറഞ്ഞു വരാറുള്ള പുരാണങ്ങൾ തന്നെയാണിത്.
وإذ قالوا اللهم إن كان هذا هو الحق من عندك فأمطر علينا حجارة من السماء أو ائتنا بعذاب أليم.
അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൂടി ഓർക്കുക. അല്ലാഹുവേ, ഇത് വാസ്തവത്തിൽ നിന്റെ പക്കൽ നിന്നുള്ള സത്യം തന്നെയാണെങ്കിൽ ഞങ്ങൾക്കുമീതെ ആകാശത്തുനിന്ന് ശിലകൾ വർഷിച്ചുകൊള്ളുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നോവുറ്റ ശിക്ഷയിറക്കിക്കൊള്ളുക. ഇതവരുടെ പ്രാർത്ഥനയല്ല, വെല്ലുവിളിയാണ്. ഈ ഖുർആൻ അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായ സത്യമാണെങ്കിൽ അതിനെ നിഷേധിച്ച ഞങ്ങളുടെ മേൽ ആകാശത്തുനിന്ന് കല്ലുകൾ വർഷിക്കുകയോ മറ്റെന്തെങ്കിലും കഠിന ശിക്ഷ വന്നിറങ്ങുകയോ വേണ്ടതായിരുന്നു. അതൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഖുർആൻ സത്യമോ ദൈവികമോ അല്ലെന്നുറപ്പാണ്. ഇതാണ് ആ വെല്ലുവിളിയുടെ പൊരുൾ.
وما كان الله ليعذبهم وأنت فيهم وما كان الله معذبهم وهم يستغفرون.
എന്നാൽ താങ്കൾ അവരിലുണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കാൻ പോകുന്നില്ല. ജനം പാപമോചനമർത്ഥിച്ചുകൊണ്ടിരിക്കെ അവരെ ശിക്ഷിക്കുക അള്ളാഹുവിന്റെ വഴക്കവുമല്ല. മുകളിലത്തെ പ്രാർത്ഥനാരൂപത്തിലുള്ള വെല്ലുവിളിയിലടങ്ങിയ ചോദ്യത്തിന്റെ മറുപടിയാണിത്. നബിയുടെ മക്കാ ജീവിതഘട്ടത്തിൽ അള്ളാഹുവിങ്കൽ നിന്ന് ശിക്ഷ അയക്കാത്തതിന് രണ്ട് ന്യായങ്ങളാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു നാട്ടിൽ പ്രവാചകൻ പ്രബോധന ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം നാട്ടുകാർക്ക് ശിക്ഷയിൽ നിന്ന് അവധി നൽകിക്കൊണ്ടിരിക്കും. അനവസരത്തിൽ ശിക്ഷ അയച്ച് അവരുടെ ജീവിത സംസ്കരണത്തിന് അനുവദിക്കപ്പെട്ട സന്ദർഭം നഷ്ടപ്പെടുത്തുകയില്ല.
അപ്രകാരം തന്നെ തങ്ങളുടെ മുൻകാല ചെയ്തികളിൽ ഖേദിച്ച് അള്ളാഹുവോട് മാപ്പിരക്കുകയും നന്നായി ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ആളുകളുണ്ടല്ലോ. അവർ നാട്ടിൽ നിന്ന് തുടരെ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആ പ്രയാണം മുഴുമിക്കാതെ നാടിനെ അള്ളാഹു നശിപ്പിക്കുന്ന പ്രശ്നവുമില്ല. എന്നാൽ ശിക്ഷ അതിന്റെ സമയത്ത് വരിക തന്നെ ചെയ്യും. ഒരു നാട്ടിൽ ന്യായപ്രമാണം പൂർത്തീകരിച്ച ശേഷം പ്രവാചകൻ നിരാശനായി അവിടം വിട്ടു പോവുകയോ നാട്ടുകാർ അദ്ദേഹത്തെ പുറത്താക്കുകയോ വധിക്കുകയോ ചെയ്യുക. തങ്ങളുടെ കൂട്ടത്തിൽ നന്മയുടേതായ യാതൊന്നും പൊറുപ്പിക്കില്ലെന്ന് ആ നാട് അതിന്റെ പെരുമാറ്റ രീതി കൊണ്ട് തെളിയിക്കുകയും ചെയ്യുക. അതത്രേ ദൈവിക ശിക്ഷ വന്നു ഭവിക്കാനുള്ള ശരിയായ സമയം.
وما لهم ألا يعذبهم الله وهم يصدون عن المسجد الحرام وما كانوا أولياءه إن أولياؤه إلا المتقون ولكن أكثرهم لا يعلمون.
എന്നാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന അവരെ ഇപ്പോൾ അവൻ ശിക്ഷിക്കാതിരിക്കുന്നതെന്തിന്? അവരോ ആ മസ്ജിദിനെ പരിപാലിക്കാൻ അർഹരായിട്ടില്ല താനും. അത് പരിപാലിക്കാൻ അർഹതയുള്ളവർ ദൈവഭക്തന്മാർ മാത്രമാകുന്നു. പക്ഷേ അധിക ജനവും ഇക്കാര്യം അറിയുന്നില്ല.
وما كان صلاتهم عند البيت إلا مكاء وتصدية فذوقوا العذاب بما كنتم تكفرون.
അല്ലെങ്കിൽ ദൈവമന്ദിരത്തിങ്കൽ അവരുടെ നമസ്കാരമെന്താണ്? വെറും ചൂളം വിളിയും കൈകൊട്ടുമല്ലാതെ. ശരി, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സത്യനിഷേധത്തിന്റെ ഫലമായ ശിക്ഷ രുചിച്ചുകൊള്ളുക. കഅബാലയത്തിന്റെ അയൽക്കാരും കൈകാര്യകർത്താക്കളും അവിടെ പൂജാദികൾക്ക് കാർമ്മികത്വം വഹിക്കുന്നവരുമായിരുന്നു ഖുറൈശികൾ. അവർ ദൈവത്തിന്റെ സവിശേഷമായ അനുഗ്രഹത്തിന് അർഹരാണെന്ന് ആളുകൾ ധരിച്ചിരുന്നു. ഈ ധാരണയാണിവിടെ തിരുത്തുന്നത്. ദൈവമന്ദിരത്തിന്റെ രക്ഷാധികാരം പൈതൃകമായി ലഭിച്ചതുകൊണ്ട് മാത്രം ഒരു വ്യക്തിക്കോ വിഭാഗത്തിനോ നിയമാനുസൃതമായ രക്ഷാധികാരം സിദ്ധിക്കുന്നില്ല. ദൈവഭക്തരായ സജ്ജനങ്ങൾ മാത്രമേ ദൈവിക മന്ദിരത്തിന്റെ നിയമാനുസൃത രക്ഷാധികാരികളാകൂ. ഖുറൈശികൾ അങ്ങനെയല്ല. ഏകദൈവത്തിനു മാത്രം ആരാധന ചെയ്യുന്ന ഒരു സമൂഹത്തെ ഏകദൈവ ആരാധനയ്ക്ക് മാത്രമായി നിർമ്മിക്കപ്പെട്ട ഭവനത്തിൽ നിന്ന് തടയുകയാണവർ ചെയ്തത്. അങ്ങനെ ദൈവമന്ദിരത്തിന്റെ സേവകരും രക്ഷകരും മാത്രമാകേണ്ടിയിരുന്നവർ അതിന്റെ ഉടമകളായി ഞെളിയുകയാണ്.
തങ്ങൾക്കിഷ്ടമില്ലാത്തവർക്ക് ആരാധന നിഷേധിക്കാൻ അവകാശമുണ്ടെന്നാണ് അവരുടെ ഭാവം. ഇവർ ദൈവഭക്തരോ സൂക്ഷ്മതയുള്ളവരോ അല്ലെന്നതിന് ഇതുതന്നെ മതിയായ തെളിവാകുന്നു. അവരുടെ ആരാധനയുടെ കാര്യമാവട്ടെ കൂടുതൽ വിചിത്രമാണ്. അതിൽ ഭയഭക്തിയോ ദൈവസ്മരണയോ മനസ്സാന്നിധ്യമോ പേരിനു പോലുമില്ല. അർത്ഥശൂന്യമായ മുട്ടും വിളിയും കളിതമാശകളുമാണ് ആരാധനയെന്ന പേരിൽ അവർ കാട്ടിക്കൂട്ടുന്നത്. ഈ കപടമായ പള്ളി പരിപാലനവും കൃത്രിമമായ ആരാധനാ രീതികളും അനുവർത്തിക്കുന്നവർ എങ്ങനെ ദൈവാനുഗ്രഹത്തിന് അർഹരാകും? ഇതുകൊണ്ടൊന്നും ഇക്കൂട്ടർ ദൈവശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. ശിക്ഷ രുചിച്ചുകൊള്ളുക എന്ന് പറഞ്ഞത് ബദറിലെ പരാജയത്തെക്കുറിച്ചാണ്. ആകാശത്തു നിന്നുള്ള ശിലാവർഷത്തിന്റെയോ മറ്റേതെങ്കിലും പ്രകൃതി കോപത്തിന്റെയോ രൂപത്തിൽ മാത്രമേ ദൈവശിക്ഷ വരികയുള്ളൂ എന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ബദർ യുദ്ധത്തിലുണ്ടായ നിർണായക വിധി, അതായത് ഇസ്ലാമിന് ജീവിതവും ജാഹിലിയത്തിന് മരണവും വിധിച്ച പരാജയം, യഥാർത്ഥത്തിൽ അവർക്കുള്ള ദൈവശിക്ഷ തന്നെയായിരുന്നു എന്ന വസ്തുത ചൂണ്ടിക്കാട്ടുകയാണിവിടെ.
إن الذين كفروا ينفقون أموالهم ليصدوا عن سبيل الله فسينفقونها ثم تكون عليهم حسرة ثم يغلبون والذين كفروا إلى جهنم يحشرون.
സത്യം സ്വീകരിക്കാൻ വിസമ്മതിച്ചവർ ദൈവിക മാർഗം തടയുന്നതിനു വേണ്ടി തങ്ങളുടെ ധനം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. ഇനിയും അവർ ചെലവഴിച്ചുകൊണ്ടിരിക്കും. ഒടുവിൽ ഈ നടപടികൾ അവർക്ക് തന്നെ നെടും ഖേദത്തിന് നിമിത്തമാകും. പിന്നീട് അവർ പരാജിതരാവുകയും ചെയ്യും. അവസാനം ഈ നിഷേധികൾ നരകത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും.
ليميز الله الخبيث من الطيب ويجعل الخبيث بعضه على بعض فيركمه جميعا فيجعله في جهنم أولئك هم الخاسرون.
അള്ളാഹു നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കുന്നതിനും എല്ലാവിധ തിന്മകളെയും കൂട്ടിച്ചേർത്ത് കൂമ്പാരമാക്കി നരകത്തിൽ തള്ളേണ്ടതിനുമാണിത്. ഇക്കൂട്ടർ തന്നെയാകുന്നു എല്ലാം നഷ്ടപ്പെട്ടവർ. ഒരാളുടെ മുഴുവൻ സമയവും അധ്വാനവും കഴിവും ജീവിത സമ്പാദ്യവുമെല്ലാം ഒരു മാർഗത്തിൽ ചെലവഴിക്കുക. എന്നിട്ട് അതിന്റെ അന്ത്യത്തിലെത്തുമ്പോൾ കേവലം നഷ്ടത്തിന്റെ മാർഗമായിരുന്നു അതെന്നും താൻ ചെലവഴിച്ചതിന് പലിശയോ ലാഭമോ അല്ല, പിഴയും ശിക്ഷയുമാണ് ലഭിക്കാൻ പോകുന്നതെന്നും ബോധ്യപ്പെടുക. അത്രയും വലിയൊരു നഷ്ടം മറ്റെന്താണ്?
قل للذين كفروا إن ينتهوا يغفر لهم ما قد سلف وإن يعودوا فقد مضت سنة الأولين.
അല്ലയോ പ്രവാചകരെ, ഈ നിഷേധികളോട് പറയുക, ഇപ്പോഴെങ്കിലും വിരമിക്കുകയാണെങ്കിൽ മുമ്പ് കഴിഞ്ഞതെല്ലാം അവർക്ക് പൊറുത്തുകൊടുക്കുന്നതാകുന്നു. പക്ഷേ പൂർവ്വ നിലപാടിലേക്ക് തന്നെ മടങ്ങുകയാണെങ്കിലോ, പൂർവിക സമുദായങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ.
وقاتلوهم حتى لا تكون فتنة ويكون الدين كله لله، فإن انتهوا فإن الله بما يعملون بصير.
അല്ലയോ സത്യവിശ്വാസികളെ, ഫിത്ന അവശേഷിക്കാതാകുന്നതുവരെയും അനുസരണം സമ്പൂർണമായും അള്ളാഹുവിനായി തീരുന്നതുവരെയും ഈ ധിക്കാരികളോട് സമരം ചെയ്യുക. അങ്ങനെ അവർ ഫിത്നയിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അള്ളാഹു അവരുടെ കർമ്മങ്ങളെ വീക്ഷിക്കുന്നവനാകുന്നു. മുസ്ലിങ്ങൾ യുദ്ധത്തിലേർപ്പെടുന്നതിന്റെ ലക്ഷ്യം സൂറ അൽ ബഖറ സൂക്തം 193-ൽ വിവരിച്ചത് ഒന്നുകൂടി ആവർത്തിക്കുകയാണിവിടെ. പ്രസ്തുത ലക്ഷ്യത്തിന് നിഷേധാത്മകവും രചനാത്മകവുമായ രണ്ടു വശമുണ്ട്. ഫിത്ന ഇല്ലാതാവുക എന്നതാണ് നിഷേധാത്മക വശം. ദീൻ അള്ളാഹുവിന് മാത്രമായി തീരുകയാണ് രചനാത്മക വശം. സത്യവിശ്വാസികൾക്ക് യുദ്ധം അനുവദിച്ചതും നിർബന്ധമാക്കിയതും ഈയൊരു ധാർമ്മിക ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ്. ഇതല്ലാത്ത മറ്റൊരു ലക്ഷ്യത്തിനു വേണ്ടിയും യുദ്ധം അനുവദനീയമല്ല. അതിൽ പങ്കുവഹിക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഭൂഷണമല്ല.
وإن تولوا فاعلموا أن الله مولاكم نعم المولى ونعم النصير.
അവർ സ്വീകരിക്കുന്നില്ലെങ്കിലോ അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ രക്ഷാധികാരി അല്ലാഹുവാകുന്നു. അവൻ അത്യുത്കൃഷ്ടനായ രക്ഷകനും സഹായിയുമാകുന്നു.
واعلموا أنما غنمتم من شيء فأن لله خمسه وللرسول ولذي القربى واليتامى والمساكين وابن السبيل إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير.
നിങ്ങൾ അറിഞ്ഞിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങൾ കരസ്ഥമാക്കിയ യുദ്ധമുതൽ എന്താവട്ടെ അതിന്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിനും ദൈവദൂതനും ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും അഭയാർത്ഥികൾക്കുമുള്ളതാകുന്നു. അള്ളാഹുവിലും വിധിനിർണായക ദിവസം അഥവാ ഇരു സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയ ദിവസം നാം നമ്മുടെ ദാസന് ഇറക്കിക്കൊടുത്തതിലും നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഈ വിഹിതം നൽകുവിൻ. സകല സംഗതികൾക്കും ശക്തിയുള്ളവനാകുന്നു അള്ളാഹു. ഗനീമത്ത് ഭാഗിക്കുന്ന നിയമമാണിവിടെ വിവരിച്ചിരിക്കുന്നത്. യുദ്ധമുതൽ അള്ളാഹുവിന്റെ ദാനമാണെന്നും അതിനെക്കുറിച്ച് തീരുമാനം കൽപ്പിക്കാൻ അധികാരം അള്ളാഹുവിനും അവന്റെ റസൂലിനും മാത്രമാണെന്നും പ്രഭാഷണാരംഭത്തിൽ പ്രസ്താവിച്ചിരുന്നുവല്ലോ. ആ തീരുമാനമാണിവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുദ്ധാനന്തരം ഓരോ പടയാളിയും ഗനീമത്ത് നേതാവിന്റെ അല്ലെങ്കിൽ സൈന്യാധിപന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ പാടില്ല. അനന്തരം അതിൽ നിന്ന് അഞ്ചിലൊരംശം ആയത്തിൽ പറഞ്ഞ ആവശ്യങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതാകുന്നു. ബാക്കിയുള്ള നാലംശം യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കുമായി ഭാഗിച്ചു കൊടുക്കണം. ഈ ആയത്തനുസരിച്ച് നബി തിരുമേനി യുദ്ധാനന്തരം എല്ലായ്പ്പോഴും ഇങ്ങനെ പരസ്യപ്പെടുത്തുക പതിവായിരുന്നു: ഈ ഗനീമത്ത് നിങ്ങളുടേതാകുന്നു, എനിക്കതിൽ എന്റേതായി ഒന്നുമില്ല, അഞ്ചിലൊന്നിലുള്ള വിഹിതമല്ലാതെ. അഞ്ചിലൊന്നാകട്ടെ നിങ്ങളുടെ തന്നെ പൊതുനന്മകൾക്കായി ചെലവഴിക്കപ്പെടുന്നതുമാകുന്നു. അതിനാൽ ഒരു സൂചിയോ നൂലോ പോലും ഒളിച്ചുവെക്കാതെ ചെറുതും വലുതുമായ എല്ലാം കൊണ്ടുവരുവിൻ. വഞ്ചിക്കരുത്. വഞ്ചന അപമാനത്തിനും നരകശിക്ഷയ്ക്കും കാരണമാകുന്നു. ഈ വിഭജനത്തിൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിഹിതമെന്നത് ഒന്നു തന്നെയാണ്, അതായത് അഞ്ചിലൊന്ന്. അതിലൊരു ഭാഗം ദൈവവചനത്തിന്റെ ഉന്നമനത്തിനും സത്യദീനിന്റെ സംസ്ഥാപനത്തിനുമായി ചെലവാക്കാനുള്ളതാണ്. ബന്ധുക്കളെന്നാൽ ഉദ്ദേശ്യം നബി തിരുമേനിയുടെ ജീവിതകാലത്ത് തിരുമേനിയുടെ ബന്ധുക്കളായവരായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് മുഴുസമയവും ദീനിന്റെ പ്രവർത്തനത്തിൽ ചെലവഴിച്ചിരുന്നതിനാൽ തന്റെ ഉപജീവനത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. തന്മൂലം നബിയുടെയും കുടുംബാംഗങ്ങളുടെയും അവിടുത്തെ സംരക്ഷണത്തിനുള്ള മറ്റു ബന്ധുക്കളുടെയും അത്യാവശ്യങ്ങൾക്ക് ഒരു പോംവഴി കാണേണ്ടത് അനിവാര്യമായിരുന്നു. അതുകൊണ്ടാണ് അഞ്ചിലൊന്നിൽ നബിയുടെ കുടുംബത്തിനും വിഹിതം നിശ്ചയിച്ചത്. എന്നാൽ തിരുമേനിയുടെ വിയോഗാനന്തരം ഈ കുടുംബവിഹിതം ആർക്ക് നൽകണമെന്നതിൽ ഭിന്നാഭിപ്രായമുണ്ട്. തിരുമേനിക്ക് ശേഷം ഈ വിഹിതം ദുർബലപ്പെടുമെന്നാണ് ഒരു പക്ഷം. തിരുമേനിയുടെ സ്ഥാനത്ത് ഖിലാഫത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആളുടെ കുടുംബത്തിനാണ് അദ്ദേഹത്തിന് ശേഷം ഈ വിഹിതം ലഭിക്കുക എന്നും മറ്റൊരഭിപ്രായമുണ്ട്.
മൂന്നാമതൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത് ഈ വിഹിതം പ്രവാചക കുടുംബത്തിലെ ദരിദ്രന്മാർക്കിടയിൽ വിതരണം ചെയ്യണമെന്നാണ്. ഖുലഫാ ഉർ റാഷിദുകളുടെ കാലത്ത് ഈ മൂന്നാമത്തെ അഭിപ്രായമനുസരിച്ചാണ് നടന്നു വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ദാസന് ഇറക്കിക്കൊടുത്തത് എന്ന വാക്യം കൊണ്ടുദ്ദേശിച്ചത് വിശ്വാസികൾക്ക് വിജയം നേടിക്കൊടുത്ത ദൈവിക സഹായത്തെയാണ്.